ഹലോ, നമസ്കാരം. ഹേ, നമ്മളിപ്പോൾ ഭയങ്കര ഒരു വാർത്ത നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ എന്താ ഇന്ത്യ ഹാസ് ലേറ്റൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തൊരു പ്രോഗ്രാമിൽ സാർ Kerala സാർ ലിറ്ററസി എന്നൊക്കെ പറഞ്ഞ് പാവം പഞ്ചാബി ചെക്ക് എന്തോ പറഞ്ഞതിൻ്റെ മുകളിലാണ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കി ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ. പക്ഷെ ഇത് Malayalam ത്തിലാക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ മലയാളികൾ തമ്മിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതായത് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചങ്ങായി ഒരു കോമേഡിയനാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഉണ്ടാക്കാൻ മെയിൻ കാരണം എന്താ വെച്ചാൽ ഓനോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ല, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി സാക്ഷരത എന്നുള്ള ആ ഒരു ആ ഒരു മൂവ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് Kerala ത്തിന് മാത്രമല്ല ഇന്ത്യക്ക് മൊത്തം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അന്ന് ശരിക്ക് Kerala ത്തിന് അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററേറ്റ് എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഓരോ വർഷങ്ങളായിട്ട് ഇത് പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തൊന്ന് വർഷം മുമ്പേണ്, അത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഓരോ സ്റ്റേറ്റായിട്ട് ഇങ്ങനെ ലിറ്ററസി കൂടി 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 നന്നായി വരുന്നുള്ളൂ. ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും എന്താ നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ ഈ ശിലായുഗത്തിലെ സാധനവും അവിടുന്ന് മറ്റേത് കുഴിച്ചെടുത്തു എന്നുള്ളതും ചാണകത്തിൻ്റെ സാധനമൊക്കെയാണ് ഇപ്പോഴും ചർച്ച നടക്കുന്നത്. ലിറ്ററസിയൊക്കെ ഇടയിൽ കിടക്കുന്നുണ്ട്. എഴുതാനും വായിക്കാനൊക്കെ ചിലപ്പോൾ ആൾക്കാർക്ക് പറ്റുന്നുണ്ടാവും കൂടുതൽ, പക്ഷേ സ്ഥിതി നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ആ ചെങ്ങായിന് ആ പഞ്ചാബി ആ തമാശ പറയുന്ന കൊമേഡിയനെ കളിയാക്കിക്കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഓൻ കോമഡി പറഞ്ഞ് അപ്പോൾ ഓൻ്റെ വിചാരം എല്ലാവരും ചിരിക്കണം എന്നുള്ളതാണ്. ഓന് ചിരിക്കാൻ വേണ്ടി ഇമ്പോഴൊരു വീഡിയോ ഉണ്ടാക്കി. നമ്മളാകെപ്പാടൊരു ഒരു ഓന് മാത്രം രസിച്ചാൽ പോരല്ലോ, നമുക്ക് രസിക്കണ്ടേ. അതുകൊണ്ട് മാത്രമല്ല എൻ്റെ വീഡിയോയിൽ ഞാൻ ഓനെ തെറി പറയുക ഒന്നും ചെയ്തിട്ടില്ല. ഓനങ്ങനെ ഒരു ഓനൊരബദ്ധം പറ്റിയതായിരിക്കും. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ ഓന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, മോനെ സാക്ഷരത എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്, ഈ ജനിക്കുന്നതിൻ്റെ മുമ്പ് നടന്ന സംഭവമാണ്, എൻ്റെ അച്ഛനോടും അമ്മേനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അറിയുന്നുണ്ടാവുന്നുള്ളത്. നമുക്ക് ധാരാളം സർദാർജി സുഹൃത്തുക്കളുണ്ട്, ഗംഭീര കമ്പനിയാണ്. പക്ഷേ അതടക്കട്ടെ, അതിൽ ഒന്ന് രണ്ട് ആൾക്കാരിനോട് ചോദിച്ച് ആ കുട്ടിക്കല്ലേ പ്രശ്നം എന്നുള്ളത്. ഏതോ ഒരു കുട്ടീനോട് എന്തോ ഒരു രാഷ്ട്രീയത്തിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് കുട്ടിക്ക് രാഷ്ട്രീയം ഇല്ല എന്ന് പറയുന്നിട്ട് അതല്ലേ പ്രശ്നമല്ലേ. ഇവിടെ രാഷ്ട്രീയമില്ല, അപ്പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ രാഷ്ട്രീയമില്ലെങ്കിൽ അരാഷ്ട്രീയവാദി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അത് ചിലപ്പം അവർക്ക് രാഷ്ട്രീയം എന്നുള്ളതിൻ്റെ പേരിൽ പല പാർട്ടികളും പല വിഭാഗങ്ങളും നടത്തുന്ന ചില കാര്യങ്ങളോടുള്ളൊരു എതിരഭിപ്രായമായിരിക്കാം മതി. കാരണം നിങ്ങളിപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതും എല്ലാ സമരങ്ങളും എല്ലാ ധർണകളും എല്ലാ പ്രൊട്ടസ്റ്റുകളും സാധാരണക്കാരുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതൊക്കെ ഒക്കെ കുറേ ആൾക്കാരെ അതിൽ നിന്നും മാറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ലോകത്ത് നമുക്ക് എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. സാക്ഷരത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Keralam നൂറ് ശതമാനം സാക്ഷരത എന്നുള്ള ആ ഒരു പൊസിഷനിലേക്ക് എത്തിയതിൽ ഭയങ്കര രാഷ്ട്രീയമുണ്ട്. പൊളിറ്റിക്സ്, രാഷ്ട്രീയം, വിദ്യാഭ്യാസം, സാക്ഷരത, ഇതിലൊക്കെ ഒരു രാഷ്ട്രീയമുണ്ട്. ഹെൽത്ത് കെയർ, ആരോഗ്യ മേഖല രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രാഷ്ട്രീയം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. ഈ അരാഷ്ട്രീയവാദികളെ നിങ്ങളൊന്ന് അരാഷ്ട്രീയവാദി എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള കുറച്ച് അരാഷ്ട്രീയവാദികളെ മനസ്സിലാണ്. ഈ അരാഷ്ട്രീയവാദികൾ മാത്രം ഉള്ള ഒരു ലോകത്ത് എന്തെങ്കിലും പുരോഗമനം ഉണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശാസ്ത്രത്തിൽ രാഷ്ട്രീയമല്ലേ? ഉണ്ട്. There is politics. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ചെയ്ത് എന്തൊരു കാര്യത്തിലും ഒരു രാഷ്ട്രീയമുണ്ട്. അരാഷ്ട്രീയവാദിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. You can stand away from all party politics. അതായത് ലെഫ്റ്റിൻ്റെ ഈ പൊളിറ്റിക്സ്, റൈറ്റിൻ്റെ ഈ പൊളിറ്റിക്സ്, അങ്ങനെയൊക്കെ മാറി നിൽക്കാം. പക്ഷെ അതിനെയൊക്കെ നോക്കി കാണുന്നതിൽ തന്നെ ഒരു രാഷ്ട്രീയമുണ്ട്. When you are not part of any side, there is a politics in it എന്നുള്ളതാണ്. ഒരു സൈഡിലും ആവാതെ അതിലും ഒരു രാഷ്ട്രീയമുണ്ട്. അപ്പോൾ അരാഷ്ട്രീയവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിത് പറയുന്നത് പലപ്പോഴും പലപ്പോഴും പറയുന്നത് ഇതൊക്കെ എന്തായാലും എനിക്ക് വലിയ കാര്യമല്ല എന്നുള്ളത്. It doesn't bother me, I don't care എന്നുള്ളത് വിചാരിക്കുന്ന സമയത്താണ് അങ്ങനെയാണ് ചില സമയത്ത് അരാഷ്ട്രീയവാദം എന്നുള്ളത് വരണം. പിന്നെ എല്ലാ ആൾക്കാർക്കും രാഷ്ട്രീയം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. ചില ആൾക്കാർ ചിലപ്പോൾ രാഷ്ട്രീയം ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പം നമ്മളെല്ലാ ലോകത്തിലെല്ലാ സ്ഥലത്തുള്ള രാഷ്ട്രീയ കാര്യങ്ങളും നമുക്ക് അറിയോ? ഇല്ല. നമ്മളുടെ രാഷ്ട്രീയ ചായ്വ് അനുസരിച്ച് ചില സ്ഥലങ്ങളിലുള്ള രാഷ്ട്രീയത്തിനെ നമ്മൾ കൂടുതൽ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ കുറേ I I think രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ്. നമ്മളുടെ ഭക്ഷണത്തിൻ്റെ രാഷ്ട്രീയം, ആരോഗ്യത്തിൻ്റെ രാഷ്ട്രീയം, വിദ്യാഭ്യാസത്തിൻ്റെ രാഷ്ട്രീയം, ഇമിഗ്രേഷൻ്റെ രാഷ്ട്രീയം, അതിഥി തൊഴിലാളികൾ Kerala ത്തിൽ വന്ന് ജോലി എടുക്കുന്നതിൻ്റെ രാഷ്ട്രീയം, ഇതിലൊക്കെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാഷ്ട്രീയം നമ്മളെ നവീകരിക്കാൻ, നമ്മളെ ഒരു റിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം കൂടിയാണ് രാഷ്ട്രീയം. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഒരു രാഷ്ട്രീയ ചിന്തയിൽ നിന്നും വേറൊരു രാഷ്ട്രീയ ചിന്തയിലേക്കും അവിടുന്ന് ഇങ്ങോട്ടൊക്കെ മാറുന്നത്. അപ്പോൾ രാഷ്ട്രീയം is a fundamental, politics is a fundamental thing for us human beings. ബാക്കി എല്ലാ സാധനങ്ങളെ പോലെ തന്നെ ചർച്ചകളിൽ ആവശ്യമുള്ള സംഭവമാണ്. ഇപ്പം നമ്മളെ സുഹൃത്തുക്കൾ കുറേ ആൾക്കാരുണ്ട്, പണ്ട് രാഷ്ട്രീയം ഉണ്ടായിട്ട് ഇപ്പോൾ രാഷ്ട്രീയമല്ല, ഇപ്പോൾ വേറെ രാഷ്ട്രീയമുള്ള ആൾക്കാരുണ്ട്. You don't have to agree with someone else's politics, but the fact that they have politics, it tells it tells us that they want to do something different. ഇന്ന് നടക്കുന്ന വ്യവസ്ഥിതികൾക്ക് എതിരെ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നുന്നത് ഒരു രാഷ്ട്രീയ ബോധമുള്ളത് കൊണ്ടാണ്. അല്ല എല്ലാ സാധനവും ഒക്കെ അവിടെ അങ്ങനെ നടന്നാൽ കുഴപ്പമൊന്നുമില്ല, ഇവിടെ അങ്ങനെ നടന്നാൽ ഇവിടെ കാര്യം നടന്നാൽ പോരെന്ന് വിചാരിക്കുന്നത് ഒരു അതിലൊരു അരാഷ്ട്രീയവാദം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. പക്ഷെ അവിടെയും സ്വന്തം മേത്ത് വേദന വരുന്ന സമയത്ത് എല്ലാ ചങ്ങായിമാരും രാഷ്ട്രീയക്കാരാവും. ഏ പക്ഷെ അത് പറഞ്ഞപ്പോൾ തന്നെ ആ സർദാർജിയുടെ പേജ് പോയിട്ട് വെറുതെ ചങ്ങായിനെ, ഒന്നാമത് malayalam ത്തിൽ ഓന് malayalam മനസ്സിലാവില്ല. ഇപ്പം ഇത് ട്രാൻസ്ലേഷനൊക്കെ ഉള്ളതുകൊണ്ട് ഓനതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഓനൊന്ന് he doesn't care. അയാളൊരു കൊമേഡിയനാണ്. നമ്മൾ കുറേ അയാളെ തെറി പറഞ്ഞുകൊണ്ട് അയാൾക്ക് എന്താ ഉണ്ടാവുക? അയാൾ അതും കൂടെ കോമഡിക്ക് വേണ്ടിയിട്ടുള്ള ഇതാവും, ഊർജമാവും. നല്ല കാര്യമാണ്. അയാൾ നല്ലൊരു കൊമേഡിയൻ ആവട്ടെ. കോമഡി എന്താണ്, എന്തായിരിക്കണം എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഇപ്പം ആ രൺവീർ അലഹബാദിയ എന്ന് പറഞ്ഞ സംഭവം, ആ ചങ്ങായി ഏഹ് ഓൻ്റെ ഞാൻ പണ്ടൊക്കെ കേൾക്കലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ഓൻ്റെ പരിപാടിയും ഓൻ്റെ ഒരു ഓൻ്റെ ഒരു ജനറൽ രീതിയൊക്കെ മനസ്സിലായപ്പോൾ ഇത് എനിക്ക് ദഹിക്കില്ല എന്ന് എനിക്ക് തോന്നി. ഓൻ ആ സായി ദീപക് എന്ന് പറഞ്ഞ ആളെ വിളിച്ചിട്ട് ഓന് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. ഓനെന്താ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിന്നും മൂന്നാൾ പോകണമെന്നുണ്ടെങ്കിൽ അത് ആരായിരിക്കണം എന്നുള്ളത്. അതായത് ഒരു ഇന്ത്യക്കാരനോട് ചോദിക്കുകയാണ്, ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്നും പുറത്താക്കേണ്ട മൂന്നാൾക്കാരാരാന്ന്. ആ ചോദ്യത്തിൽ തന്നെ ഒരു കുനിഷ്ടുണ്ട് അല്ലേ? ആ കുനിഷ്ടുണ്ടത്. എന്നിട്ട് സാ ജയ് സായി ജയ് സായി ദീപക് എന്ന് പറഞ്ഞാൽ മുപ്പര് പറഞ്ഞാൽ അറിയാം മൂന്നാൾക്കാരുടെ പേര് ബർഖാദത്ത്, റൊമില താപ്പർ, ഇർഫാൻ ഹബീബ്. അതായത് സാ ജയ് സായി ദീപക്കിൻ്റെ അഭിപ്രായത്തിൽ റൊമില താപ്പറും ബർഖാദത്തും ഇർഫാൻ ഹബീബും ഇന്ത്യയിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഇന്ത്യ നന്നാവും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് ലീഡ് ചെയ്ത് കൊണ്ടുപോയി ആ ഉത്തരം പറയിപ്പിക്കുന്നത് മൂപ്പർക്ക് ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാനുള്ളതുകൊണ്ടാണ്. ഓൻ അരാഷ്ട്രീയവാദി എന്ന് പറയുന്നുണ്ടല്ലോ, ഓനെ ഒരു കുനിഷ്ഠ രാഷ്ട്രീയം ഓൻ്റെ അടുത്തുണ്ട്, ഓൻ്റെ കാര്യം നടക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഓൻ അവിടെ ആ കോമഡി സംഭവത്തിലും പറഞ്ഞ തമാശ നമുക്ക് കേൾക്കുമ്പോൾ ഒരു വൾഗറാണ് അയ്യേ എന്നൊക്കെ തോന്നും. പക്ഷേ ഓൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഓന് എല്ലാവിധ ദേഷ്യവും ബഹളവും ട്രോളും കിട്ടുന്നത് ആരുടെ അടുത്തുനിന്ന്? ലിബറൽ ആൾക്കാരുടെ അടുത്തുനിന്നല്ല, ആ റൈറ്റ് വിങ് ആൾക്കാരുടെ അടുത്തുനിന്നാണ് ഉള്ളത് മുഴുവൻ. ഓൻ ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ കുഴലൂതിയിരുന്നത് ഓലെന്നെ തിരിച്ച് ഊതി ഒരു ലെവലാക്കുന്നുണ്ട്. ഇതാണ് പ്രശ്നം. ഏ മുമ്പൊക്കെ ഇവർക്കൊരു ധാരണ ഉണ്ടായിരുന്നേ, ഇവരിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും സുഖമായിരിക്കുന്നു. എവിടെങ്കിലും അടി തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അതാണ്, അതുകൊണ്ടാണ് നമ്മളതിൽ പറയുന്നത്. എനിക്കൊന്നും അവനെ അങ്ങനെ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നല്ല. ആ ഒരു ആ ഒരു കോമഡി ഷോവിൽ അങ്ങനെ ഒരു തമാശ പറഞ്ഞതിനും അവന് ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ മൂന്ന് ബർക്കാദത്തിനെയും ഇർഫാൻ ഹബീബിനെയും അതേപോലെ റോമില താപ്പറിനെയൊക്കെ ഇന്ത്യയിലേക്ക് പുറത്താക്കണം എന്നുള്ളതിൻ്റെ അതിലേക്ക് ലീഡിങ് ക്വസ്റ്റ്യൻ ചെയ്ത് അമ്മാതിരി തോന്നിയാസൊന്നും ആ കോമഡി പറഞ്ഞതിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ കോമഡികളൊക്കെ ധാരാളം നടക്കും, നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വേറെ കാര്യം. പക്ഷേ നമ്മൾ ഇപ്പോഴും എന്താ പറയുക, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ ചാണകത്തിലേക്കും അതേപോലെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പ്ലൂട്ടോണിയത്തിലേക്കൊക്കെ നമ്മളിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ I don't think Allahabadia should be cancelled for that joke. He should have been questioned and trolled for making that statement. അതായത് ഒരു ഇന്ത്യക്കാരനെ വിളിച്ചൊരു ഷോവിൽ ചോദിക്കുകയാണ്, നീ നിനക്ക് പുറത്താക്കണമെന്ന് തോന്നുന്ന മൂന്ന് ഇന്ത്യക്കാരാരാന്നുള്ളത്. ഒരു തോന്നിവാസ ചോദ്യം തന്നെയായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അവനങ്ങനെയൊക്കെ ഓ.